Hello Guruji. Uh, my question to you is, what is the future of uh, Hinduism uh, in Kerala and in India? What are your thoughts on that?
നമസ്കാരം. Shakthibodhi Gurukulam YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ ഗുരുകുലത്തിലെ ഒരു അംഗത്തിൻ്റെ അടുത്ത സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് ഒരു ചോദ്യം എന്നോട് ചോദിച്ചിരിക്കുകയാണ്. സുഹൃത്തിൻ്റെ പേര്, ചോദ്യം ചോദിച്ചിരിക്കുന്ന ആളുടെ പേര് അരവിന്ദ് ക്ഷീർസാഗർ എന്നാണ്. അരവിന്ദ ക്ഷീരസാഗരൻ എന്ന് മലയാളത്തിൽ പറയാം. അദ്ദേഹത്തിൻ്റെ ചോദ്യം നിങ്ങളിപ്പോൾ കേട്ടു. ഹിന്ദുയിസത്തിൻ്റെ ഭാവിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നൊരു ചോദ്യമാണത്. പക്ഷേ എനിക്ക് അരവിന്ദോനോട് പറയാനുള്ളത്, ലോകത്ത് ബുദ്ധിയുള്ള മനുഷ്യർ, ഇപ്പോൾ ബർട്രാൻഡ് റസലിനെ പോലെയുള്ള ആളുകൾ, ഐൻസ്റ്റീനെ പോലെയുള്ള ആളുകൾ, നമ്മുടെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന എൻവയർമെൻറ്റലിസ്റ്റുകൾ, അതുപോലെ ഭൗമശാസ്ത്രജ്ഞർ, ഇവരൊക്കെ തന്നെ ആകെ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഹിന്ദുയിസത്തിൻ്റെ ഭാവി ഓർത്തിട്ടല്ല, മറിച്ച് മനുഷ്യൻ്റെ ഭാവിയും മനുഷ്യനുൾപ്പെട്ട ഈ ഭൂമിയുടെ ഭാവിയും ഓർത്തിട്ടാണ്. തീർച്ചയായിട്ടും ഹിന്ദുയിസവും ഹിന്ദുക്കളും മനുഷ്യരുടെ മനുഷ്യത്വത്തിൻ്റെയും ഭൂമിയുടെയും ഭാഗമാണ് എന്ന നിലയിൽ ഹിന്ദുത്വത്തിൻ്റെയും അതുപോലെ ഹിന്ദുക്കളുടെയും ഒക്കെ ഭാവി മനുഷ്യത്വത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടത് എന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് അരവിന്ദ ക്ഷീരസാഗരൻ്റെ ചോദ്യത്തിന് മറുപടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചുരുക്കത്തിൽ പറഞ്ഞാൽ അന്വേഷണം അവസാനിക്കാത്ത മാനസികാവസ്ഥയാണ്. എപ്പോൾ അന്വേഷണം അവസാനിക്കുന്നു അപ്പോൾ ആത്മീയത ഇല്ലാതാവുകയും മറിച്ച് മതം ഉണ്ടാവുകയും ചെയ്യും. മതം എന്ന് പറഞ്ഞാൽ തീർച്ചപ്പെടലുകളുടെ ഒരു സംഘാതമാണ്, തീർച്ചപ്പെടലുകളുടെ ഒരു സംഘാതമാണ്. അന്വേഷണത്തിൽ തീർച്ചപ്പെടലുകളില്ല, അന്വേഷിച്ചു കൊണ്ടിരിക്കലേ ഉള്ളൂ. അന്വേഷിക്കൽ തന്നെയാണ് ആനന്ദം.
അപ്പോൾ ആത്മീയതയുടെ ഒന്നാമത്തെ ലക്ഷണം അത് അന്വേഷണമാണ്. പിന്നെ അത് ജീവിതത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഏറ്റവും കുറച്ച് ഉപയോഗിക്കുക, ഭൂമിയെ ചൂഷണം ചെയ്യുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, നമ്മൾ ഏറ്റവും കുറച്ച് ഉപയോഗിച്ച് ജീവിക്കുക. പിന്നെ ഒരു വിഷയത്തിലും കടുംപിടുത്തം പിടിക്കാതെ ജീവിക്കുക. നമുക്ക് അഭിപ്രായങ്ങളുണ്ടാവാം, ഏത് വിഷയത്തെക്കുറിച്ചും അഭിപ്രായം ഉണ്ടാവാം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നാണല്ലോ മലയാളത്തിൽ പറയുക. അപ്പോൾ ഏത് വിഷയത്തിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം മാത്രമാണ് ശരി, അത് മാത്രമാണ് ലോകത്തിൽ നിലനിൽക്കേണ്ടതും നടപ്പിൽ വരുത്തേണ്ടതും എന്നുള്ള നിലയിൽ പെരുമാറാതിരിക്കുക. അപ്പോൾ വലിയ സമാധാനം ലോകത്തിനുണ്ടാവും. ലോകത്തിന് സമാധാനം പകരാൻ കഴിയുന്ന അന്വേഷണങ്ങളുടെയും അതുപോലെ ആത്മനിയന്ത്രണത്തിൻ്റെയും ഭോഗനിയന്ത്രണത്തിൻ്റെയും ഒരു സാധ്യതയാണ് ആത്മീയത. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.